അക്കാദമിക വർഷത്തില് സീഡിന്റെ ഒരു പ്രവർത്തനം നമ്മൾ ഏറ്റെടുക്കുകയുണ്ടായി. സീഡ്, മാതൃഭൂമി സീഡിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും അതിന്റെ ലീഡർഷിപ്പ് സീനത്ത് ടീച്ചർ വഹിക്കുകയും ടീച്ചറുടെ ഒരു നേതൃത്വത്തില് നമുക്ക് വളരെയധികം സീഡിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ കുട്ടികളുമായിട്ട് സമൂഹത്തിനിടയിലേക്ക് ഇറങ്ങി ചെല്ലാനും അവരുമായിട്ട് നമ്മുടെ കുട്ടികളുടെ മികവുറ്റ നേട്ടങ്ങൾ അവരുടെ ഇടയിൽ അവതരിപ്പിക്കുവാനും കഴിഞ്ഞു. സമൂഹത്തിന്റെ ഇടയിൽ നമ്മുടെ വിജയഭാരതി LP സ്കൂളിനെ കുറിച്ച് നല്ല ചർച്ചകൾ നടക്കുവാൻ ഇത് ഇടയാക്കി. നമ്മൾ കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റിവലിന് നമ്മുടെ കുട്ടികളുടെ ഒരു നാടകം തന്നെ അവിടെ നമ്മൾ അവതരിപ്പിക്കുകയുണ്ടായി. അതിനിടെ അവിടെ വെച്ച് നമ്മുടെ കുട്ടികൾക്കും അധ്യാപകർക്കും ഒരുപാട് മേലുദ്യോഗസ്ഥരുമായി പരിചയപ്പെടാനും അവരുടെ ഇടയിൽ നമ്മുടെ സ്കൂളിനെ കുറിച്ച് നല്ല ഒരു ചർച്ച നടത്തുവാനും അത് പല സ്ഥലങ്ങളിലും പല വലിയ വലിയ സ്ഥാനങ്ങളിലുള്ളവർ ചർച്ച ചെയ്യുവാനും ഇടയാക്കിയിട്ട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാര്, അതുപോലെ MLA-മാര്, അവരുടെ ഇടയിലൊക്കെ നമ്മുടെ മന്ത്രിമാരുടെ ഇടയിൽ പോലും നമ്മുടെ സ്കൂളിനെ കുറിച്ച് വലിയ മതിപ്പുണ്ടാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സന്തോഷ വാർത്ത കൂടി പറയുകയാണ്. ഈ മാതൃഭൂമി സീഡിനുമായിട്ട് ഞങ്ങളെല്ലാവരും സീനത്ത് ടീച്ചറുടെ നേതൃത്വത്തില് ഞങ്ങളെല്ലാവരും കുട്ടികളും രക്ഷിതാക്കളും അതുപോലെ അധ്യാപകരും എല്ലാവരും നമ്മുടെ ബിനീനെ എല്ലാവർക്കും പരിചയമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ബിനി, അതുപോലെ ബാബു, ഒരാളെയും ഞാൻ ഒഴിവാക്കുന്നില്ല. എല്ലാവരുടെയും ഒരു പരിശ്രമത്തിന്റെ ഫലമായിട്ട് മാതൃഭൂമി സീഡിന്റെ നമുക്ക് ഒന്നാം സ്ഥാനം ക്യാഷ് പ്രൈസ് നമുക്ക് നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ തൃശൂർ റവന്യൂ ജില്ലയിലെ മികച്ച LP വിദ്യാലയത്തിനുള്ള ഹരിതമുകുളം അവാർഡാണ് മാതൃഭൂമി സീഡിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിനും നമുക്ക് ക്യാഷ് പ്രൈസ് ഉണ്ട്. അതിൽ മികച്ച സ്ഥാനത്ത് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ പരിശ്രമം ഒന്നും പാഴായി പോയില്ല. നമ്മൾ എന്തിനു വേണ്ടി പരിശ്രമിച്ചാലും അതിലൊരു ഉന്നത സ്ഥാനം കരസ്ഥമാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ആ ഒരു ചിന്താഗതി തന്നെയാണ് നമ്മൾ നമ്മുടെ കുട്ടികളിലും ഉണ്ടാക്കിയെടുക്കേണ്ടത്. നന്നായി പരിശ്രമിക്കാൻ അവരോട് ചെറുപ്പത്തിലെ അതിനുള്ളൊരു ശീലം അവർക്ക് കൊടുക്കുക. നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉന്നതിയിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് തന്നെ നമുക്ക് എത്താനായിട്ട് സാധിക്കും.
ദൃശ്യാവിഷ്കാരത്തിലൂടെ കുട്ടികൾ കാണിച്ചു തരാൻ ക്ഷമ കെട്ടിരിക്കുകയാണ് അവർ ഒരുങ്ങി. വാഴക്കൊല വരെ ഇവിടെ സൈഡിൽ റെഡിയാക്കി വെച്ചിരിക്കുക കുട്ടികൾ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട്. അതുകൊണ്ട് ടീച്ചർ ഈ മികവ് ജസ്റ്റ് ഒന്ന് വായിക്കുന്നുള്ളൂ, എല്ലാവരും ശ്രദ്ധിക്കുക. ഈ 2024-25 വർഷം നമ്മുടെ വിജയഭാരതി LP school നേടിയ നേട്ടങ്ങള്. ജൂൺ 5-ന് രക്ഷിതാക്കളുമായി, രക്ഷിതാക്കളുടെ ശക്തമായ പിന്തുണയോട് കൂടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് നേടിയെടുത്തതാണ് ചിങ്ങം 1-ന് കയ്പമംഗലം പഞ്ചായത്തിലെ ഏറ്റവും മികച്ച കാർഷിക വിദ്യാലയ അവാർഡ് നമ്മുടെ MLA ET Tyson മാസ്റ്ററുടെ കയ്യിൽ നിന്ന് നമ്മുടെ വിദ്യാലയം ഏറ്റുവാങ്ങി. അത് കഴിഞ്ഞ് മാതൃഭൂമി നടത്തിയ ആനവര മത്സരത്തിലെ, നമ്മ വയനാട് ദുരന്തത്തിലേക്ക് ആസ്പദമാക്കി ആനവര എന്നൊരു മത്സരം നടത്തി സംസ്ഥാന തലത്തിലായിരുന്നു ദേവിയാൻ എന്ന കുട്ടി ക്യാഷ് പ്രൈസും പ്രശസ്തി പത്രവും നേടി. പത്രത്തില് നമ്മുടെ സ്കൂളിന്റെ പേര് വന്നത് നമുക്ക് അഭിമാനം തന്നെയായിരുന്നു. അതുപോലെ ഓഗസ്റ്റ് മാസത്തിലെ പൂക്കൾ മാത്രം ഉപയോഗിച്ച് വിവിധ രൂപങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളൊരു മത്സരം ഉണ്ടായിരുന്നു. അതും സംസ്ഥാന മത്സരമായിരുന്നു. അതില് നമ്മുടെ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ഫാത്തിമ ബത്തൂലെ ആ പടങ്ങളും നമ്മുടെ സ്കൂളിന്റെ പേരും പത്രത്തിൽ വന്നതാണ്. അതും നമുക്ക് ഏറെ അഭിമാനം തന്നെയായിരുന്നു. പിന്നെ വലപ്പാട് ഉപജില്ലാ ശാസ്ത്രമേള എന്ന് പറഞ്ഞാല് ആ ഒരു 77 സ്കൂളോളുണ്ട്. ആ സ്കൂളുമായിട്ട് മത്സരിച്ച് നമ്മുടെ സ്കൂള് 5-ാം സ്ഥാനത്തെത്തി. അതും ഒരു മികവാർന്ന നേട്ടം തന്നെയാണ്. കാരണം നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കണത് കലോത്സവമായിക്കോട്ടെ ശാസ്ത്രമേള ആയിക്കോട്ടെ ഒന്നും പുറത്തുനിന്ന് ആളെ വെച്ചിട്ടോ പൈസ കൊടുത്ത് വേറെ കുട്ടികളെ ആഴ്ച തോറും ഇത് പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ചിട്ടുമല്ല. നമ്മുടെ അധ്യാപകരും നമ്മുടെ രക്ഷിതാക്കളും മാത്രം കൂടെ ഒത്തുചേർന്ന് കുട്ടികളെ പഠിപ്പിച്ചിട്ടാണ് ഈ മികവുകൾ നേടുന്നത് എന്നുള്ളത് നമുക്ക് ഏറ്റവും വലിയൊരു അഭിമാനമാണ്. പിന്നെ ഉപജില്ലാ കലോത്സവത്തില് ജനറൽ വിഭാഗത്തിലും കുട്ടികൾ ഒരുപാട് ഫസ്റ്റ്, ഭരതനാട്യത്തിലെ, നാടോടി നൃത്തത്തിലെ, അതേപോലെ ചിത്രം വരകളിൽ അങ്ങനെ ഒരുപാട് ഫസ്റ്റ് പ്രൈസുകൾ കുട്ടികൾ നേടിയിട്ടുണ്ട്. ഒരുപാട് എ ഗ്രേഡുകൾ നേടിയിട്ടുണ്ട്. അറബിക്കില് 58 സ്കൂള് പങ്കെടുത്ത വലപ്പാട് ഉപജില്ലാ അറബി കലോത്സവത്തില് നമ്മൾ ഓവറോള് ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ചു. അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ കുട്ടികള് ഗായകരോ പാട്ട് പഠിക്കുന്ന കുട്ടികളൊന്നും നമ്മുടെ വിദ്യാലയത്തിലില്ല. ഒരൊറ്റ കുട്ടി പോലും പാട്ട് പഠിച്ചൊരു കുട്ടി ഉണ്ടായതായിട്ട് എന്റെ അറിവിലില്ല. പക്ഷേ അവരെ നമ്മൾ നിരന്തരമായിട്ട് പ്രയത്നിക്കുകയാണ് മാസങ്ങളോളം. രക്ഷിതാക്കൾക്കറിയാം അവരുടെ കൂടെ. അതിന്റെ കുട്ടികൾ കരയുന്നുണ്ടാവും, വേണ്ടാന്ന് പറഞ്ഞ് പോണുണ്ടാവും. വീട്ടിൽ നിന്ന് രക്ഷിതാക്കളെ കൊണ്ട് പറയിപ്പിക്കും, ടീച്ചറെ എന്റെ മോനില്ലാട്ടാ കടങ്കഥ പഠിക്കാൻ, അല്ലെങ്കിൽ ക്വിസിനില്ലാട്ടാ കുട്ടികൾ. നമ്മൾ അവരെ പുറകെ നിരന്തരം ഇങ്ങനെ നടക്കാം. എന്നിട്ട് നേടിക്കൊടുക്കുന്ന ഒരു നേട്ടമായോണ്ട് ഇരട്ടി മധുരമാണ് അധ്യാപകരായ ഞങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്നത്.
പിന്നെ സയൻസ് പരീക്ഷണം, അതും അതെ, വലപ്പാട് ഉപജില്ല എന്ന് പറഞ്ഞ 77 സ്കൂളുകൾ മത്സരിച്ചതില് നമ്മുടെ വിജയഭാരതി സ്കൂളിന് രണ്ടാം സ്ഥാനമാണ് നേടാൻ കഴിഞ്ഞത് നമ്മുടെ വിദ്യാർത്ഥികള്. അതും അഭിമാനം തന്നെയാണ്. പിന്നെ നമ്മള് പ്ലാസ്റ്റിക് കുപ്പികള് വലിച്ചെറിയാതെ, എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് വിശദീകരിച്ച് പറയുന്നില്ല, വലിച്ചെറിയാതെ കാണുന്നിടത്തുനിന്നൊക്കെ പറക്കി കൂട്ടി കൊണ്ടുവന്ന് അതുകൊണ്ട് അക്വേറിയം നിർമ്മിക്കുക, ചെടിച്ചട്ടികൾ നിർമ്മിക്കുക, ഡസ്റ്റ്ബിൻ നിർമ്മിക്കുക, അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് അത് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ട് മാതൃഭൂമിന്ന് ആളുകൾ ഇവിടെ വരികയും അത് പകർത്തുകയും ചാനലിലൂടെ ന്യൂസ് ചാനലിൽ വരാന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലയില് ചെന്ത്രാപ്പിന്നി സ്കൂളിന്റെ മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ വന്നത് നമ്മുടെ വിജയഭാരതി സ്കൂളിന്റെതാ.